നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതി അഫാൻ കഴിഞ്ഞ ആഴ്ചയിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അത് അദ്ദേഹം ഈ ആത്മഹത്യ ടെൻഡൻസിയുള്ള ഒരു ആൾ എന്ന നിലയിൽ അഫാനെ വളരെ സുരക്ഷിതമായിട്ട് സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി ഒരു മുറിയിൽ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെയുള്ള ഒരു മുറിയിൽ ഒരു സഹതടവുകാരനോടൊപ്പമായിരുന്നു പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സഹതടവുകാരൻ പുറത്തേക്ക് പോയ അവസരത്തിൽ അവിടെ ഉണങ്ങാനിട്ടിരുന്ന മുണ്ടെടുത്ത് തൂങ്ങി മരിക്കാനുള്ള ശ്രമമായിരുന്നു അഫാൻ നടത്തിയത്. വിവരമറിഞ്ഞ് ഓടിയെത്തിയ ജയിൽ അധികൃതർ അഫാനെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. എന്നാൽ അഫാൻ്റെ നില ഇപ്പോഴും വലിയ തോതിൽ ഗുരുതരമായി തുടരുകയാണ് എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. തലച്ചോറിലെ ഞരമ്പുകൾ ഒക്കെ തന്നെയും പ്രവർത്തന ശേഷി നഷ്ടപ്പെട്ട രീതിയിലാണ് എന്നുള്ളതാണ്. വെയിറ്റ് അഫാൻ അഫാൻ്റെ വെയിറ്റ് കാരണം അഫാൻ തൂങ്ങിയ അതേ സമയത്ത് തന്നെ അഫാൻ്റെ തലച്ചോറിലേക്കുള്ള ഞരമ്പുകൾ പ്രവർത്തനം കുറയുകയും പ്രവർത്തനക്ഷമ പ്രവർത്തനക്ഷമത കുറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഫാൻ്റെ നില ഇപ്പോഴും ഗുരുതരമാണ് എന്ന് തന്നെ അത് ഡോക്ടർമാർ പറയുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലേക്ക് അഫാൻ എത്തപ്പെട്ടത്. സ്വന്തം ഉപ്പയുടെ ഉമ്മയെയും, അതായത് വല്യുമ്മയെയും, ഉപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കാമുകിയെയും അനിയനെയും കൊല നടത്തുകയും ഉമ്മയെ വലിയ ക്രൂരമായ രീതിയിൽ മുറി മുറിവേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയായിരുന്നു അഫാൻ. എന്നാൽ ഉമ്മ ഇപ്പോൾ രക്ഷ രക്ഷ നേടി വരികയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരമൊരവസ്ഥയിൽ ലേക്ക് അഫാനെ കൊണ്ട് എത്തിച്ചത് അഫാൻ്റെ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ് പിന്നീട് പുറത്തു വന്ന വിവരം. അതായത് ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപ അഫാൻ പലയിടങ്ങളിൽ നിന്നായി കടം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പിന്നീട് വരികയുണ്ടായി. ഈ തുകയൊക്കെയും തനിക്ക് വേണ്ടിയായിരുന്നില്ല എന്നും തൻ്റെ കുടുംബത്തെ പലവിധ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടി താൻ പലരോടും കടം വാങ്ങിയതാണ് എന്നുമാണ്, ബന്ധുക്കളോടക്കമുള്ള ആളുകളോട് കടം വാങ്ങിയതാണ് എന്നുമാണ് അഫാൻ പിന്നീട് പറഞ്ഞത്. എന്നാൽ അഫാൻ്റെ ഉപ്പ അപ്പോൾ നാട്ടിലില്ലായിരുന്നു, അദ്ദേഹം ഗൾഫിലായിരുന്നു. അദ്ദേഹം എന്നെ തിരിച്ചെത്തിയപ്പോൾ, അതായത് ഈ അഫാൻ്റെ ക്രൂരമായ കൊലപാതക ഈ ഇത്രയും അഞ്ചു പേരെ കൊലപാതകം നടത്തിയ ശേഷം വിവരമറിഞ്ഞ് തിരിച്ചെത്തിയ ഉപ്പ പ്രതികരിച്ചത് അത്രയൊന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തനിക്കറിയില്ല, ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം രൂപ മാത്രമേ അത്തരത്തിലുള്ള പതിമൂന്ന് ലക്ഷം രൂപയുടെ കടം മാത്രമേ ഉള്ളൂ എന്നാണ് തനിക്കറിയാവുന്നത്, അതിനപ്പുറത്തേക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല എന്നായിരുന്നു ഉപ്പ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം ഉപ്പ വളരെ വൈകാരികമായിട്ടായിരുന്നു ഈ അഫാൻ്റെ കേസിൽ പ്രതികരിച്ചത്. അതായത് തൻ്റെ പുത്രനല്ല എന്നും തനിക്ക് അങ്ങനത്തെ ഒരു മകനില്ല എന്നും അഫാൻ്റെ ഉപ്പ പറയുകയുണ്ടായി. തനിക്ക് അങ്ങനെ ഒരു മകനെ കാണേണ്ട കാര്യമില്ല എന്നും ആ അഫാൻ്റെ ഉപ്പ പറയുകയുണ്ടായി. ആദ്യം ഒരു ദിവസം മാത്രമാണ് അദ്ദേഹം ഈ അഫാനെ സന്ദർശിച്ചത്. പിന്നീട് അദ്ദേഹം ആ വഴിക്കേ പോയിട്ടില്ല എന്നുള്ളതാണ് പുറത്തറിയുന്നത്. ഇപ്പോൾ ആത്മഹത്യ ശ്രമം നടത്തിയ ശേഷം ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഉപ്പ അദ്ദേഹത്തെ, അതായത് അഫാനെ സന്ദർശിക്കുവാൻ മനസ്സ് കാട്ടിയിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതായത് തനിക്ക് ഇനി അങ്ങനെ ഒരു മകനില്ല, ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയത് കൊണ്ട് തന്നെ തനിക്ക് അത്തരത്തിലുള്ള ഒരു മകനെ സ്വീകരിക്കാൻ താല്പര്യമില്ല, അവൻ മരിച്ചാലും താൻ അവനെ കാണാൻ പോകില്ല എന്ന കടുത്ത നിലപാടിലേക്ക് അഫാൻ്റെ ഉപ്പ എത്തിയത് ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തുകയും തൻ്റെ അതായത് സ്വന്തം ഉമ്മയെ കൊല നടത്താനായി ക്രൂരമായ രീതിയിൽ പിന്നെ മർദ്ദിച്ച് അവശയാക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നുള്ള വിവരമാണ് അറി വിവരമാണ് പുറത്തു വരുന്നത്. അതായത് അഫാൻ്റെ ഉപ്പ ഉപ്പയ്ക്ക് ഇപ്പോഴും അഫാനെ കാണുന്നതിൽ താല്പര്യമില്ല. ഗുരുതരമായി പരിക്കുകൾ ഏറ്റ അവസ്ഥയിൽ പോലും, മരണശയ്യയിലാണ് എങ്കിൽ പോലും തനിക്ക് മകനെ കാണേണ്ടതില്ല, അവൻ മരിച്ചാൽ പോലും താൻ ആ ഭാഗത്തേക്ക് നോ തിരിഞ്ഞു നോക്കില്ല എന്നാണ് അഫാൻ്റെ ഉപ്പ വ്യക്തമാക്കുന്നത്. അത്രമാത്രം പിന്നെ രീതിയിൽ തനിക്ക് അവനോട് വെറുപ്പ് ആയിപ്പോയി. അതിന് ഏറ്റവും പ്രധാന കാരണം സ്വന്തം ഉമ്മയെയും, അതായത് അഫാൻ്റെ ഉമ്മ വല്യുമ്മയെയും അനിയനെയും കൊന്ന രീതി തന്നെയാണ്. ഇത്രയും ഒരു കടുത്ത രീതിയിലേക്ക് അവൻ്റെ മാനസിക മാനസിക നില പോയത് എങ്ങനെയാണെന്ന് തനിക്കറിയില്ല എന്നും നേരത്തെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു അഫാൻ എന്നുമാണ് ഉപ്പ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ എന്ത് സംഭവിച്ചാലും തനിക്ക് അതിൽ യാതൊരു കുറ്റവും യാതൊരു സങ്കടവുമില്ല, താൻ അവനെ കാണാൻ പോകുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് അഫാൻ്റെ ഉപ്പ ഇപ്പോഴും വ്യക്തമാക്കുന്നത്.